ശബരിമല സ്വർണമോഷണത്തിൽ കൂടുതൽ നടപടിക്ക് തിരുവിതാംകൂർ Devaswom Board ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് വിശദമായ പരിശോധന നടത്തും. ക്രമക്കേട് നടത്തിയെന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥരുടെ പെൻഷൻ തടയുന്നതിൽ തീരുമാനം ഇന്നുണ്ടായേക്കും.
വിവാദങ്ങൾക്കിടെ നിർണായക ബോർഡ് യോഗം തുടരുകയാണ്. സ്പോൺസർ Unnikrishnan Potti Sabarimala യിൽ നിന്ന് കൂടുതൽ വസ്തുക്കൾ സ്വർണം പൂശാൻ കൊണ്ടുപോയെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യമുയർത്തി ഇന്നും നിയമസഭ സ്തംഭിപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷ തീരുമാനം. ടി വി പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, സ്വർണ്ണപാളി വിഷയം ഇങ്ങനെ കത്തുകയാണ് ഈ ദിവസങ്ങളിലൊക്കെ. ഈ Unnikrishnan Potti കൂടുതൽ സ്വർണം കൊണ്ടുപോയോ എന്നത് വളരെ ഗുരുതരമായ ഒരു സംശയമാണ്. അതിലൊക്കെ ഇനി ഒരു വ്യക്തത വരാനുണ്ട്. ഇന്ന് ഈ വിഷയത്തിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒപ്പം സഭയിൽ ഇന്നും പ്രതിഷേധം കനക്കുമല്ലോ.
Good morning Roshni. Keerthana സൂചിപ്പിച്ചതുപോലെ കടുത്ത നടപടികളിലേക്ക് ദേവസ്വം ബോർഡ് കടക്കുകയാണ് എന്നുള്ളതാണ്. ഇന്നലെയാണ് ദേവസ്വം ബോർഡിന്റെ അടിയന്തര യോഗം ചേർന്ന് തുടങ്ങിയത്. ഇന്നും ആ യോഗം തുടരും. ഇന്നലെ തന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുരാരി ബാബുവിനെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. മുരാരി ബാബുവാണ് അത് സ്വർണം പൊതിഞ്ഞ ചെമ്പിന് പകരം ചെമ്പ് എന്ന് ഓർഡർ ഇറക്കിയത്. നേരത്തെ തന്നെ അതിൽ സ്വർണം പൊതിഞ്ഞിരുന്നു എന്ന കാര്യം അറിയാവുന്ന ആളാണ് മുരാരി ബാബു. അപ്പോൾ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡും സംശയിക്കുന്നത്. ഇനിയിപ്പോൾ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം വെള്ളിയാഴ്ച കഴിയുന്നതോടുകൂടി ആ പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ ശനിയാഴ്ചയോടെ കേസ് നടപടികൾ തുടങ്ങും. അങ്ങനെയെങ്കിൽ ശനിയാഴ്ചയോടെ ഈ പറയുന്ന ആളുകളെല്ലാം അതിൽ പ്രതിയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാത്രമല്ല, അത് ഉദ്യോഗസ്ഥരിൽ മാത്രം നിൽക്കില്ല എന്നുള്ളതാണ് സൂചന. ഇപ്പോൾ നിലവിലുള്ള വിവരമനുസരിച്ച് ഇന്ന് ഇന്നലെ ഇപ്പോൾ മുരാരി ബാബുവിനെയാണ് സസ്പെൻഡ് ചെയ്തതെങ്കിൽ ഇന്ന് സസ്പെൻഡ് ചെയ്യാൻ പോകുന്നത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിലിനെയാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി Sabarimala യിലെ അവിടെ ആ മരാമത്ത് വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത്. നിലവിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. മിനിഞ്ഞാന്നാണ് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഡിയോ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. അതിൽ സുനിൽ പറയുന്നുണ്ട് അത് ചെമ്പുപാളിയല്ല സ്വർണ്ണപാളിയാണെന്ന്. ആ സമയത്ത് തന്നെ നമ്മൾ ഉയർത്തുന്നുണ്ടായിരുന്നു, അങ്ങനെ സ്വർണമാണെന്ന് ബോധ്യപ്പെട്ട ആൾ എങ്ങനെയാണ് ആ മഹസറിൽ ഒപ്പുവെച്ചതെന്ന്. മാത്രമല്ല, ഒരൊറ്റ ദിവസമാണ് Dwarapalaka രുടെ പതിനാല് പാളികളും എടുത്തുകൊണ്ടുപോയതെന്ന് സുനിൽ അതിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരൊറ്റ ദിവസം ഇത് ചെയ്തിരുന്നുവെങ്കിലും ആ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പത് ജൂലൈ ഇരുപത് രണ്ട് ദിവസങ്ങളിലായിട്ടായിരുന്നു മഹസർ തയ്യാറാക്കിയത്. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഈ രണ്ട് ദിവസത്തെ മഹസറിൽ ഒപ്പിട്ടത് എന്ന ഗുരുതരമായ ഒരു ചോദ്യമുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ സർവീസിലുള്ളവർ ഈ രണ്ടുപേരുമാണ്. ഇന്നലെ സസ്പെൻഡ് ചെയ്ത മുരാരി ബാബു, അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇത് സസ്പെൻഡ് ചെയ്യാൻ പോകുന്ന ആ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ, ഈ രണ്ടുപേരുമാണ് സർവീസിലുള്ളത്. അവരെയും ഇനിയിപ്പോൾ സസ്പെൻഡ് ചെയ്യും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് സർവീസിൽ നിന്ന് വിരമിച്ചവരാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട റോളുള്ള ആൾ തിരുവാഭരണം കമ്മീഷണറാണ്. തിരുവാഭരണം കമ്മീഷണറാണ് ദേവസ്വത്തിലെ എല്ലാ സ്വത്തിന്റെയും കൈകാര്യം ചെയ്യേണ്ട ആൾ, അങ്ങനെയുള്ള ആളുടെ നേതൃത്വത്തിൽ അത് ചെയ്യണം എന്നാണ് ഉത്തരവിറക്കിയതെങ്കിലും തിരുവാഭരണം കമ്മീഷൻ അന്നേ ദിവസം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അങ്ങനെ ഇല്ലാതിരിക്കുന്ന സമയത്ത് തിരുവാഭരണം കമ്മീഷണർ അദ്ദേഹത്തിന്റെ ഓഫീസിലെ സൂപ്രണ്ടിനെ, ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്, സൂപ്രണ്ടിനെ ചുമതലപ്പെടുത്തണമായിരുന്നു. അതുമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ ദേവസ്വം കമ്മീഷണറുടെ പെൻഷൻ തടയാനും നടപടിയായിട്ടുണ്ട്. മാത്രമല്ല, അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് ഇന്നലെ നമ്മളോട് സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്. റിപ്പോർട്ടറിനോട് ഇന്നലെ സംസാരിച്ചിരുന്നു. റിപ്പോർട്ടർ സുധീഷിന്റെ ഓഡിയോ ആണ് നമ്മൾ ഇന്നലെ സംപ്രേഷണം ചെയ്തത്. സുധീഷിന്റെ പെൻഷനും തടയാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ എസ് ഐ ടിയുടെ അന്വേഷണം വരുന്നതോടുകൂടിയാണ് ക്രിമിനൽ കേസ്, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. അത് ശനിയാഴ്ച തുടങ്ങുന്നതോടുകൂടി വളരെ വേഗം എസ് ഐ ടിക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാരണം Devaswom Vigilance എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് കൊണ്ടുപോയത് സ്വർണമാണെന്നും എന്നിട്ട് പകരം ചെമ്പെന്ന് എഴുതി പിടിക്ക പിടിപ്പിക്കുകയായിരുന്നു എന്ന് ദേവസ്വം ബോർഡ് ഇതിനകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പോറ്റി പോയ വഴികളിലൂടെ എസ് ഐ ടിക്ക് പോയാൽ മതി എന്നുള്ളതാണ്. അതിന്റെ നടപടികൾ അവർ അനൗദ്യോഗികമായി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ശനിയാഴ്ചയോടുകൂടി അന്വേഷണം തുടങ്ങും. നിയമസഭയിലാണെങ്കിൽ ഒരു വീണ് കിട്ടിയ ആയുധമാണ് യു ഡി എഫിന്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ പോലെ ഇന്നും ഈ വിഷയം ഉന്നയിച്ച് സഭ പ്രക്ഷുബ്ധമാക്കാൻ തന്നെയാണ് സാധ്യത. ആ കടുത്ത പ്രതിഷേധത്തിലേക്ക് യു ഡി എഫ് പോകും. ഒപ്പം BJP യുടെ ക്ലിഫ് ഹൗസ് മാർച്ച് ഇന്നാണ്. BJP കുറച്ച് വൈകിട്ടാണെങ്കിൽ കൂടിയും ഈ വിഷയത്തിൽ വരികയാണ്. എന്തായാലും Sabarimala വിശ്വാസികളെ ആകെ പറ്റിച്ചു എന്ന നിലയിലേക്കാണ് യു ഡി എഫും BJP യും ഇതിനെ കൈകാര്യം ചെയ്യുന്നത്.
ശരി
ഒരു കാരണവശാലും സർക്കാർ ഈ അന്വേഷണത്തിൽ ഇടപെടില്ല എന്നുള്ളതാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചന. കാരണം ഇത് Sabarimala യാണ്. Sabarimala യിൽ ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങളും എപ്പോഴും കേരളത്തിൽ വലിയ രാഷ്ട്രീയ ആയുധമാകുന്നത് കൊണ്ട് തന്നെ നേരത്തെ സ്ത്രീ പ്രവേശന വിഷയത്തിൽ നമുക്കറിയാവുന്നതുപോലെ ഒരു കാരണവശാലും അതിൽ ഇടപെടാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ കുറ്റക്കാരായിട്ടുള്ള എല്ലാവരും ഉന്നതരിലേക്ക് ഉൾപ്പെടെ ഈ അന്വേഷണം എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. റോഷ്നി, കീർത്തന.
ശരി, ഓരോ ദിവസവും ദുരൂഹതകൾ ഏറുകയാണ്. അന്വേഷണ പരിധിയിലേക്ക് വരുന്ന പ്രതികരണങ്ങളും വെളിപ്പെടുത്തലുകളും ഏറെയാണ്. എന്തായാലും ഈ സ്വർണ്ണപാളി സംബന്ധിച്ചുള്ള പുകമറയൊക്കെ മറയണം, അന്വേഷണം നടക്കട്ടെ.